അതൊരു സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ ഈ പെൺകുട്ടിയെ 4-5 ദിവസം റൂമിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചത്?
കുറ്റം കണ്ടുപിടിച്ച് തടസ്സം ഉണ്ടാക്കുക ഇവരുടെ സ്ഥിരം പണി.
ഈ പെൺകുട്ടികളെ പൂട്ടിയിട്ട് പീഡിപ്പിച്ച ദേശീയ അവാർഡ് നേടിയ നടൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ അത് മോഹൻലാലാണോ എന്ന് സംശയിക്കുന്ന പലരും ഉണ്ട്.
പാടില്ലെന്ന് അറിഞ്ഞുകൂടെ? ഇത് ഞാൻ സമ്മതിക്കില്ല.
ഇനിയിപ്പോ വല്ല മീൻ കച്ചവടത്തിനും പോവാ മുതലാളി.
അയ്യോ, എന്നാ നേരത്തെ പറയണ്ടേ?
നേരത്തെ പറയുന്നത് സമ്മതിക്കണ്ടേ?
ഈ വിഗ്രഹങ്ങളൊക്കെ ഉടഞ്ഞു വീഴുമല്ലോ മിനു.
എല്ലാം വീഴും, എല്ലാം കുലുങ്ങും, കേരളം ഒന്ന് കുലുങ്ങും സത്യം.
ഓ, നിങ്ങൾ വലിയ ഭാഗ്യവാനാണല്ലോ എന്റെ ഈശ്വര.
പിന്നെ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, സംഗതി എന്തായാലും ശരി, നമ്മൾ ഓപ്പറേഷൻ കറക്റ്റ് ആയിരിക്കും.
മമ്മൂട്ടിക്കും മോഹൻലാലിനും എതിരെ പരാതി ഉണ്ടെന്നൊക്കെ പലതരത്തിൽ പല കോണുകളിൽ നിന്നിങ്ങനെ വാർത്തകൾ വരുന്നുണ്ട്. വരുമ്പോ ആ പരാതികളിൽ സൂപ്പർ താരങ്ങളും പെടുന്നുണ്ട് എന്ന് മിനുവിന് ബോധ്യമുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്, തീർച്ചയായിട്ടും.
ശരി, അപ്പൊ ചെറുപ്പത്തിൽ നിങ്ങൾക്ക് വലിയ ദാരിദ്ര്യമായിരുന്നു അല്ലേ? വേഗം പൊക്കോ, ആരും കാണണ്ട.
മമ്മൂട്ടിയെ കുറിച്ച് അത്തരത്തിലുള്ള ആക്ഷേപങ്ങളൊന്നുമില്ല, മമ്മൂട്ടി അങ്ങനെ ഒന്നും ഉള്ള ആളല്ലെന്ന് പൊതുവെ ഒരു ധാരണയുണ്ട്. അതിന് വിരുദ്ധമായ അഭിപ്രായങ്ങൾ, പരാതികളൊക്കെ മിനു കേട്ടിട്ടുണ്ടോ?
ഉണ്ട്, കേട്ടിട്ടുണ്ട്.
ആ പൊട്ടം പുഷ്പിക്കണുണ്ടല്ലോ.
ഈ മുകേഷ് പറഞ്ഞായിരുന്നു ലാലേട്ടനെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞു മുകേഷ്.
ആശാന് വേറെ പണിയൊന്നുമില്ലേ? വെറുതെ വാല് മുറിയാൻ.
നീ നിക്ക്, എന്തായാലും ഞാൻ ഒന്ന് മുട്ടി നോക്കട്ടെ.
എന്നിട്ട് എന്നോട് പറഞ്ഞു മിനുവിന്റെ റൂം ലാലേട്ടന്റെ റൂമിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും.
എന്ത് പുളിയാണെങ്കിലും ആ ഗളി ഇവിടെ നടക്കില്ല.
അപ്പൊ ഞങ്ങള് മൂന്നുപേരുണ്ടോ?
ഞങ്ങൾ മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞു.
ലാലേട്ടൻ, ഡയറക്ടർ രാജീവോ രഞ്ജിത്തോ രാജീവോ, പിന്നെ മണിയൻപിള്ള രാജേട്ടൻ.
മേ ഹുനാ
മേ മും ഹേ.
മേ വരുമ്പോ ഹേ അല്ല ഹും വെക്കണം.
തും വെച്ചാലോ?
ഓ വെക്കണം.
ആപ്പ് വെച്ചാലോ?
അപ്പൊ തിരിച്ചു വെക്കണം.
ഇത് ഇങ്ങനെയൊക്കെ പറയുന്നത് ഞങ്ങൾ മൂന്നുപേരുണ്ടാവും എന്നൊക്കെ വളരെ നിസാരമായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ പേടിച്ചു പോയി അങ്ങ്.
നായിന്റെ പട്ടി മോനെ മാ ഭേളക്ക് ബന്ധത് ബാളായിട്ടാ ബാടാ, എല്ലാരും ബാടാ, എല്ലാവർക്കും തരടാ മാപ്പ്.